ഓണം ഖാദിമേളയുടെ kasaragod ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ഗാന്ധി സൗഭാഗ്യയിൽ നടന്നു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kerala Khadi Grama Vyavasaya ബോർഡിന് കീഴിലുള്ള ഓണം ഖാദിമേള രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ kasaragod ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ഗാന്ധി സൗഭാഗ്യയിൽ നടന്നു. കഴിഞ്ഞ ഓണക്കാലത്ത് സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഖാദി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയ ഗാന്ധി സൗഭാഗ്യയിൽ ഇത്തവണ മുപ്പത് ശതമാനം റിബേറ്റോടുകൂടിയാണ് വിൽപ്പന നടത്തുന്നത്. റെഡിമെയ്ഡ് പാന്റാണ് ഇത്തവണത്തെ പ്രത്യേകത. വിവിധതരം സാരികൾ, ചുരിദാറുകൾ, ഷർട്ടുകൾ, മുണ്ടുകൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളാണ് ഓണം വിപണന ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കെല്ലാം അറിയും, സ്വാതന്ത്ര്യ സമരകാലത്ത് വിദേശ വസ്ത്ര ബഹിഷ്കരണം. ആ വിദേശ വസ്ത്ര ബഹിഷ്കരണം ലോകത്തിലെ സാമ്രാജ്യ ശക്തികളെ പ്രകമ്പനം കൊള്ളിക്കുകയുണ്ടായി. ഗാന്ധിജി പറഞ്ഞു, വിദേശ വസ്ത്രം ബഹിഷ്കരണം സമരായുധം. ആ വിദേശ വസ്ത്ര ബഹിഷ്കരണത്തോടനുബന്ധമായി ഖാദി, സ്വന്തം കൈകൊണ്ട് നൂൽവിട്ട ഖാദിയിലുള്ള വസ്ത്രം, അതായിരുന്നു ആ ദേശീയ പ്രസ്ഥാനത്തിന്റെ സമരമുഖങ്ങൾ ഉയർന്നു വന്ന ഏറ്റവും ശ്രദ്ധേയമായ ശംഖനാദമാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. മുൻ നീലേശ്വരം നഗരസഭാ ചെയർമാൻ പ്രൊഫസർ കെ പി ജയരാജൻ സാമൂഹ്യ പ്രവർത്തകൻ എം കെ വിനോദ്കുമാറിന് നൽകി ആദ്യ വിൽപ്പന ഉദ്ഘാടനം ചെയ്തു. K Rajmohan, Kaiprath Krishnan Nambiar, P P Raju, K Bhanuprakash, K V Dineshan, T K Narayanan, Krishnan Panankavu, V V Rameshan തുടങ്ങിയവർ സംസാരിച്ചു. പയ്യന്നൂർ ഖാദി കേന്ദ്രം ഡയറക്ടർ കെ വി രാജേഷ് സ്വാഗതവും പി സുഭാഷ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് വയനാട് ജനതയെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി വിവിധ സംഘടനകളും ക്ലബ്ബുകളും സ്വരൂപിച്ച തുക മന്ത്രിക്ക് കൈമാറി. News bureau, Kanhangad.